സുഹൃത്തുക്കളെ, വിൽസൺ കരിമ്പന്നൂർ മീഡിയയിലേക്ക് സ്വാഗതം.
രാവെന്നും പകലെന്നും വ്യത്യാസമില്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളുടെയും ഭർത്താവിന്റെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ അമ്മമാർക്കും ഭാര്യമാർക്കും ഈ Skit ഞങ്ങൾ സമർപ്പിക്കുന്നു. Immanuel Mar Thoma Church Borivali ഇടവക വികസന സംഘം അവതരിപ്പിക്കുന്നു, ഭാര്യമാർക്ക് ഒരു പണിയുമില്ല. രചനാ സംവിധാനം വിൽസൺ കരിമന്നൂർ. അയ്യോ, കേട്ടവാണോ? അയ്യോ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ നോക്കിയില്ല കേട്ടോ. അയ്യോ, എല്ലാ ഷെയറും കയറുവാണ്. ഞാൻ ഒന്ന് നോക്കട്ടെ. ഓ, കലക്കി, യാഹൂ! അയ്യോ, എന്നാ കയറുന്നു? എന്റെ ദൈവമേ, SBI കയറുന്നു, TCS കയറുന്നു. പോകാ, കേറട്ടെ, അങ്ങനെ, കേറട്ടെ, കേറട്ടെ, അങ്ങനെ കേറട്ടെ. എല്ലാം കയറിയിരിക്കുന്നു. എന്റെ ഷെയർ മൊത്തം കയറി.
എന്ത് പറ്റി? എന്ത് പറ്റി?
അടിച്ചു മോളെ, അടിച്ചു.
അടിച്ചോ? ആരടിച്ചു? ആരെ അടിച്ചു?
മോളെ, അടിച്ചു, അടിച്ചു, ലോട്ടറി അടിച്ചു മോളെ.
നിങ്ങൾക്ക് ലോട്ടറി അടിച്ചോ? ഏത് ലോട്ടറി അടിച്ചു?
അയ്യോ, നോയിക്ക മോളെ, നോയിക്ക, കൊടുത്ത വേഷം കണ്ടില്ലേ? എന്റെ ഷെയറൊക്കെ കേറി. നോയിക്ക, എന്നാ പച്ച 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 ഒരു തരി ചോപ്പുണ്ടോ നോക്കി.
ആ
ഞാനത് കലക്ക് കലക്കും.
ഈ ഷെയറിന്റെ വില കൂടിയതാണ് ഇത്രയും ബഹളം വെച്ചത്. ഇത് ഇച്ചിരി കൂടിപ്പോയി.
ഒട്ടും കൂടിയില്ല. നോക്കിക്കേ, NSE 500 point, BSE 1100. Nifty കയറിയത് കളിച്ചില്ലേ?
ആഹാ, ഇതിനകത്ത് BSc MSc ഒക്കെ ഉണ്ടോ?
യോ, എന്തൊരു വിവരക്കേടാ. ഷെയർ മാർക്കറ്റ് MSCയും BSCയും ഉണ്ടെന്ന്. എന്താ കർത്താവേ, ഇതുപോലെ ആണല്ലോ എന്റെ തലയിൽ കെട്ടി വെച്ച് വന്നത്.
അതുകൊണ്ട് നാല് നേരം നല്ല ഫുഡ് കഴിച്ച് ജീവിക്കുന്നുണ്ട്.
ആ, അതെനിക്കറിയാം. പക്ഷെ നിനക്ക് ഷെയർ മാർക്കറ്റിനെ പറ്റി വല്ലതും അറിയാമോ? നിഫ്റ്റി എന്താണെന്ന് അറിയാമോ? അല്ല, മിഡ് ക്യാപ്പ് എന്താണെന്ന് അറിയാമോ? ഈ ക്യാപ്പ് എന്തോ ഒന്ന് പറ.
ആ കാപ്പോ? അത് ആർക്കറിയാൻ വേണ്ട. അത് കയ്യിലെടുത്ത വളയല്ലേ. നിങ്ങൾ ഇത്രയും നാളായിട്ട് എനിക്കൊരു കാപ്പ് മേടിച്ചു തന്നിട്ടുണ്ടോ?
എന്തോ ദൈവമേ, എന്നെ അങ്ങ് കൊല്ലെ. എന്താ എനിക്ക് പറയുന്നത്? ക്യാപ്പ് വളയാന്ന്. എന്റെ കർത്താവ് മടുത്തു. ഒന്നാ ഒരു കാര്യം ചെയ്യും, മോള് പോയി ഒരു ചായ എനിക്ക് നല്ലതാ.
ചായ ചായ ചായ, എന്നെ കണ്ട ഉടൻ ചായ. ഇത്രയും നേരമായിട്ട് 8 ചായ കുടിച്ചിട്ടില്ലേ?
എട്ട് ചായയോ? എട്ടോ? അത്രയും വരുമല്ലോ. അയ്യോ, എട്ടില്ല, 7 ചായ ഞാൻ കുടിച്ചിട്ടുള്ളൂ.
വേണമെങ്കിൽ 7 കുടിച്ചല്ലോ, അത്രയെങ്കിലും കുടിച്ചല്ലോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 7 ചായ തന്നിട്ട് 8 ചായ കട എന്തിനാ പറഞ്ഞത്? എനിക്ക് ആ കള്ളം പറയുന്നത് മാത്രം ഇഷ്ടമില്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, കള്ളം പറയുന്നത് ഞാൻ സഹിക്കത്തില്ല, ഞാൻ സഹിക്കത്തില്ല. ഇനി മേലെ കള്ളം പറഞ്ഞേക്കട്ടെ.
ഇതിന് വട്ട് പിടിച്ചതാ തോന്നുന്നേ.
ഞാൻ ഇന്ന് ശരിയാക്കുന്നുണ്ട്. എന്നെ വട്ട
രണ്ടുപേരും കൂടി എന്താ പരിപാടിയാ?
ഞങ്ങളെ ഒരു
റിഹേഴ്സൽ അതെവിടെ നടത്താനാ?
അയ്യോ, നമ്മുടെ പള്ളിയില് മാതൃകാ ദമ്പതി കോമ്പറ്റീഷന് വേണ്ടി ഒരു തയ്യാറെടുപ്പ്. നമ്മുടെ അജിത്തച്ഛൻ എന്നെ കാണുമ്പോ കാണുമ്പോ പറയാം അതിന് പങ്കെടുക്കണമെന്ന്. ഷീജക്കൊച്ചമ്മയാണ് ഇന്നലെ പറഞ്ഞു അതിന് പങ്കെടുത്താൽ പൈസ കിട്ടുമെന്ന്. അപ്പൊ ഞാനൊരു കൈ ഒന്ന് നോക്കാമെന്നുള്ള ഒരു പ്രാക്ടീസ്. അല്ല, രാജൻ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഈ മാസത്തെ ഡ്യൂട്ടി.
ഓ, ഡ്യൂട്ടി, പള്ളിപ്പരിപാടി, പള്ളിപ്പരിപാടി. ഈ പള്ളിപ്പരിപാടിക്കൊക്കെ നടക്കുമ്പോ നല്ല ശമ്പളം കിട്ടും അല്ലേ?
എന്തുവാ പറയുന്നേ? കമ്മിറ്റി മെമ്പർ ശമ്പളം അതൊരു സേവനമല്ലേ?
ഷേർലി പറഞ്ഞതാ ശരി.
എന്റെ രാജ, ഈ പാഴ്പണിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല വല്ല പണിയും ചെയ്യ, അതുകൊണ്ട് ഗുണം.
ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമായി രാജൻ ചെയ്യുന്നത്. അതിന്റെ ഗിഫ്റ്റ് രാജന് സ്വർഗത്തിൽ വെച്ചിട്ടുണ്ട്.
അതാണ് അതിന്റെ ശരി. മുഴുവൻ തുന്മം കെടുത്താതെയും കള്ളന്മാർ മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ. അങ്ങനെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്.
എന്റെ രാജ, രാജ ബൈബിള് പറഞ്ഞ ഞാൻ ഈ നാട്ടുകാരനല്ലേ. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കൂടെ കൂട് രാജൻ. രാജനെ നല്ല ഞാനൊരു ഷെയർ ബിസിനസ്സിലെ ഒരു എക്സ്പേർട്ട് ആക്കി മാറ്റി.
അതൊക്കെ നിങ്ങളുടെ പഠിപ്പും പത്രാസിനൊക്കെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പണിയാണ്. എനിക്കത് വഴങ്ങില്ല.
എനിക്ക് അടുക്കളയിൽ ഇച്ചിരി ജോലിയുണ്ട്, നിങ്ങൾ സംസാരിച്ചിട്ട് ഞാൻ പോവാം.
അപ്പൊ രാജ, എന്തൊക്കെയുണ്ട് വിശേഷം? ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
എന്തോ പറയാനാ പൈസ വയറ്റ് നല്ല സുഖമില്ല. എന്തെങ്കിലും കഴിച്ചാൽ ഉടനെ വയറില് ഭയങ്കര ഗ്യാസ് വയറ്റിലോട്ട്.
അയ്യോ, എന്നിട്ട് ഡോക്ടറെ ഒന്നും കണ്ടില്ലേ?
ഓ, ഞാൻ മോനോട് ഫോണിൽ സംസാരിച്ചാൽ അവൻ പറയുക സൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ ഈ സൈബർ അടങ്ങിയ ഭക്ഷണം,
രാജാ, സൈബർ അല്ല, ഫൈബർ അടങ്ങിയ ഭക്ഷണം. ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കാനാ പറഞ്ഞത്.
ഓ, ഫൈബർ അടങ്ങിയ ഭക്ഷണം.
ആ,
അത് ശരി. നമ്മുടെ ഏഷ്യന്റെ അപ്പെക്സ് അൾട്ടിമ അതിന്റെ പരസ്യം വരുന്നതിനെല്ലാം ഈ ഫൈബർ ഫൈബർ എന്ന് പറയാറുണ്ട്. ഞാനൊരു ഡപ്പ വാങ്ങിച്ച് കഴിക്കാം.
എന്ത് ദൈവമേ, എന്ത് വിഭവം രാജ പെയിന്റ് കഴിച്ചാൽ ചത്തുപോകത്തില്ലേ? രാജ ഒരു കാര്യം ചെയ്യും, രാജ പോയി നല്ല പച്ചക്കറി അങ്ങോട്ട് കഴിക്കും. പച്ചക്കറി മുഴുവൻ ഫൈബറാ.
ഓ, അങ്ങനെയാണ് കാര്യം. എന്നാ ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ട്. ഞാൻ ചികിത്സ. ആ, പിന്നെ റോക്ക് ആൻഡ് റോളിന്റെ സമ്മാനം പറയാനുണ്ടോ? പിന്നെ എനിക്കെല്ലാം മനസ്സിലായി കേട്ടോ.
രാജൻ അത് കണ്ടെത്താ തന്നെ ചമ്മി പോയി.
ആ മോള് വന്നോ?
മമ്മി, മമ്മി,
ആ, മോളെത്തിയോ?
എനിക്ക് വിശക്കുന്നു. എന്താ കഴിക്കാനുള്ളത്?
ആ, ഇവിടെ കഴിക്കാൻ ചോറുണ്ട്, ചപ്പാത്തിയുണ്ട്, സാമ്പാറുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്. മോക്ക് എന്തുവാ വേണ്ടേ?
ഓ, എപ്പ നോക്കിയാലും ഒരു ചപ്പാത്തി കിപ്പാത്തി സാമ്പാർ കീമ്പാറ് കുന്തം. എനിക്കിതൊന്നും വേണ്ട. ഞാൻ മമ്മിയോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് പിസ്സ മാർഗരിത്ത ഉണ്ടാക്കണമെന്ന്. കുറഞ്ഞ പക്ഷം പെണ്ണികൾ അറേബ്യത്ത ഉണ്ടാക്കാൻ നോക്ക്.
ഇതെന്തൊക്കെ ഈ കൊച്ചു പറയുന്നേ? എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് കേട്ടിട്ട് തന്നെ എന്റെ തല കറങ്ങുന്നു.
ഈ മമ്മിക്ക് ഒരു കുന്തം ഉണ്ടാക്കാൻ അറിയില്ല. എന്റെ ഫ്രണ്ട് ഏഞ്ചലിന്റെ മമ്മി ഉണ്ടാക്കുന്ന ഐറ്റംസ് കഴിക്കണം. ഓ, എന്താ രുചി! ഇവിടെ എപ്പോഴും ഉണ്ടാക്കും ഒരു കോറും കിമ്പാറും.
എനിക്കിതൊക്കെ പറ്റത്തുള്ളൂ. വേണ്ടതാ ഉണ്ടാക്കി കഴിച്ചോ.
ഒരു മണിക്കൂറായി ഒരു ചായ വേണമെന്ന് പറഞ്ഞിട്ട് വലിയ ഒലത്തകത്തുവാന്നാ പറയുന്നത്. ഇവിടെ കിട്ടിയിട്ടൊന്നുമില്ല.
എന്നെ കണ്ട ഉടൻ ചായ ചായ ചായ. ഭാര്യമാർക്ക് വേറെ പണിയൊന്നുമില്ലേ?
ആ ഭാര്യമാർക്ക് എന്താ പണി? ഒരു പണിയുമില്ല. ആണുങ്ങളെ മെക്കിട്ട് കയറാനായിട്ട് മാത്രം അറിയാം. അല്ലെങ്കിൽ ഒരു ചായ ഉണ്ടാക്കാൻ പിന്നെ പണിയാണ്. അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് എടുക്കണം, അര ഗ്ലാസ് പാൽ അങ്ങോട്ട് ഒഴിക്കണം, അത് അടുപ്പേ വെച്ച് അങ്ങോട്ടൊന്ന് ചൂടാക്കണം. അതിനകത്ത് ഇച്ചിരി തേയിലപ്പൊടിയും ഇച്ചിരി പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ചായ റെഡി.
ഓ, ഇത്ര സിമ്പിളാണ്. തന്നെ അങ്ങോട്ട് പോയി ഉണ്ടാക്ക്.
ഓ, ഉണ്ടാക്കും ഉണ്ടാക്കും ഉണ്ടാക്കും. എന്നെ ആരും പേടിപ്പിക്കണ്ട, ഞാൻ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്.
അങ്ങനെ വേണം. ഡാഡിയാണ് മിടുക്കൻ. മമ്മിക്കൊരു വിചാരമുണ്ട് മമ്മി വലിയ ജോലി ചെയ്യും, മമ്മി ഇല്ലെങ്കിൽ ഞങ്ങള് പെട്ടുപോകുമെന്ന്.
എല്ലാം നശിപ്പിച്ചെന്ന് തോന്നുന്നു.
ചായ അനക്കുന്ന പാത്രം എവിടാ?
ആ ഷെൽഫിന്റെ റൈറ്റ് സൈഡിൽ ഇരിപ്പുണ്ട്.
എവിടൊക്കെയാ കൊണ്ട് വെച്ചിരിക്കുന്നത്? ആ തേയിലപ്പൊടി എവിടാ?
അതാ ബർണറിന്റെ മേളത്തെ ഷെൽഫിൽ ഒരു നീല ഡബ്ബയിൽ ഇരിപ്പുണ്ട്.
നീല ഡബ്ബയോ?
ആ,
ഞാൻ ഇവിടെ ഒരു നീല ഡബ്ബയും പച്ച ഡബ്ബയും ഒന്നും കണ്ടില്ല. എനിക്കിവിടെ ഒരു കുന്തവും കാണുന്നില്ല.
എനിക്ക് വയ്യ. മോളൊന്ന് പോയി എടുത്ത് കൊടുത്തേ.
മമ്മിക്ക് പോയി എടുത്തു കൊടുക്കൂടെ?
ഇതായിരുന്നോ? ഇത് നീലയല്ലല്ലോ, നേവി ബ്ലൂ ആണല്ലോ. മോളെ മോളെ, പഞ്ചസാര എവിടാ മോളെ?
എനിക്കറിയില്ല.
ചോദില്ലേ ചോദില്ലേ.
മമ്മി, പഞ്ചസാര എന്തിയേ?
ഇനി പോരാ, അതിലും ബെറ്റർ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന.
പറ മമ്മി.
ആ തേയില ഡബയുടെ സൈഡിലിരിക്കുന്ന മഞ്ഞ ഡബയിലാ.
പഞ്ചസാര വെക്കാൻ കണ്ടൊരു സ്ഥലം, മഞ്ഞ ഡബ്ബ. എല്ലാ ഗ്ലാസ് കുപ്പിയിലും വെക്കേണ്ടതിന് പകരം ഒരു വക അറിയില്ല.
കിട്ടിയോ മമ്മി? അല്ല, ചായ അരയ്ക്കുന്ന അരിപ്പ എവിടെ?
ഇത്രയും നാളായിട്ട് അതും അറിയത്തില്ല. ആ ഭിത്തിയെ തൂക്കിയിട്ടിട്ടുണ്ട്.
അയ്യോ, ചായ മുഴുവനും താഴെ പോയി. ഡാഡിയുടെ കൈയും പൊള്ളി.
മോളെ മിണ്ടൽ മോളെ, ഇങ്ങോട്ട് എന്റെ കയ്യിലോ ടീച്ചർ ചായ ഭംഗി അറിയണ്ട.
എന്തിനാ ഡാഡി കള്ളം പറയുന്നേ?
ചായ എന്തിയേ?
ചായ ഇപ്പൊ ഞാൻ കുടിക്കുന്നില്ല, എനിക്ക് ഇഷ്ടമാണ് ഞാൻ ചായ കുടിക്കുന്നത്. നീ ആരാ ചോദിക്കാന്?
എനിക്ക് മനസ്സിലായി, ചായ താഴെ പോയി, കയ്യും പൊള്ളിന്ന് എനിക്ക് മനസ്സിലായി.
ഞാൻ ഉണ്ടാക്കിയ ചായ ഞാൻ താഴെ ഇടും, എന്റെ കൈ ഞാൻ പൊള്ളിക്കും. ആരാ ചോദിക്കാന്? എനിക്ക് വേറെ പണിയുണ്ടോ? ചെറിയ നടക്കുന്നതിന് പോകുന്നുണ്ടോ? ആ വന്നല്ലോ വനമാല. അയ്യോ, വനമാല മാത്രമല്ല, രണ്ടുപേരുണ്ട്, തെറ്റിപ്പോയി. ഞാൻ മാറ്റി പറയാം. വന്നല്ലോ PDPക്കാര്.
കളിയാക്കണ്ട വിൽസ, ഞങ്ങൾ PDPക്കാരൊന്നുമല്ല. അല്ലെ, PDP എന്ന് പറഞ്ഞാൽ എന്താ?
അയ്യോ, ഈ PDP അറിയുന്നില്ലേ? PDP എന്ന് പറഞ്ഞാ P four പര, D four ദൂഷണം, പിന്നെ P party. പരദൂഷണം പാർട്ടിയാണ് PDP.
കളിയാക്കണ്ട കേട്ടോ വിൽസ, ഞങ്ങളൊരു പാർട്ടിയുമല്ല, വെറും ഒരു അയൽവാസി.
ഓ, അയൽവാസി. അയൽവാസി ഒരു പറയൂ പറയൂ.
വിൽസൺ പറഞ്ഞേട്ടാ,
അയൽവാസി ഒരു ദരിദ്രവാസി. ഞാൻ പറഞ്ഞ കേട്ടോ, സിനിമാക്കാരിട്ട പേരാ കേട്ടോ.
എന്നെ എങ്ങനെയാണ് വിൽസൺ കരുതുന്നത്? ഷേർലി എന്തിയെ?
ഓ ഷേർലി, അത് മുഴുവൻ സമയം അവിടെ ഇരുന്ന് TV കാണുവാണ്. അയ്യോ, ഞാൻ വിളിക്കാം കേട്ടോ, അകത്തിരുന്ന് TV കാണും. ഷേർലി, ഷേർലി, ഇത് ഒരു കേട്ടില്ലല്ലോ. എവിടാ ആ TV-യിലെ സീരിയല് മുഴുകി ഇരുന്നാല് പിന്നെ ഒരു ചെടിയും കേൾക്കത്തില്ല, ഒരു കാര്യം അറിയത്തില്ല. ഞാൻ മോളെ മോളെ അനീഷ കൊച്ചേ കുഞ്ഞൊന്ന് വന്നേ മോളെ, മോളിങ്ങൊന്ന് വന്നേ. ആ അതെന്ത് ഈ ആന്റിമാരോട് പറ.
മമ്മി എന്തിയെ അലീഷ?
മമ്മി പുറത്തു പോയി.
പുറത്തെവിടെ പോയി മോളെ?
മമ്മി കടയിൽ മറ്റും വെജിറ്റബിളും ഫിഷും വാങ്ങിക്കാൻ പോയതാ.
നിങ്ങൾ ഇവിടെ ഉള്ളപ്പോഴാണോ മമ്മീനെ വെജിറ്റബിളും ഫിഷും വാങ്ങിക്കാൻ വിടുന്നത്?
അതിനെന്താ കുഴപ്പം? അവക്ക് വേറെ പണി വല്ലതും ഉണ്ടോ? പോയി മേടിക്കട്ടെ.
വിൽസൺ വേറെ പണിയൊന്നും ഇല്ലല്ലോ, വിൽസന് പോയി വാങ്ങിക്കരുതോ?
അയ്യോ, അങ്ങനെ കൊള്ളാം. ഞാനിവിടെ രാവിലെ മുതൽ ഇരുന്ന് ഷെയർ ബിസിനസ് ചെയ്യുക, കോടികളാ മറിയുന്നത്.
കോടികളുടെ ബിസിനസ് കിട്ടുന്നുണ്ടോ?
എനിക്കോ? ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞ, ഷെയർ മാർക്കറ്റിൽ കോടികൾ മറിയുന്നെന്നാ ഞാൻ പറഞ്ഞത്.
ഇന്ന് റിപ്പബ്ലിക് അല്ലേ അലീഷ, നിനക്ക് മാർക്കറ്റിൽ പോകാമായിരുന്നല്ലോ.
അലീഷായെ മാത്രം ഉപദേശമൊന്നും കൊടുക്കണ്ട. അവൾ ഒരു കോളേജിൽ പഠിക്കുന്ന കൊച്ച. അവളെ അങ്ങനെ മാർക്കറ്റിൽ മീൻ മേടിക്കാനൊന്നും ഞാൻ പറഞ്ഞു വിടത്തില്ല. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, അവക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, പോയി മേടിക്കട്ടെ.
ഇവിടെ ആരാ ഭക്ഷണം ഉണ്ടാക്കുന്നേ? ഈ വീട്ടിലെ സകല ജോലികളും ഷേർലിയല്ലേ ചെയ്യുന്നത്?
ഓ, ഭക്ഷണം ഉണ്ടാക്കുന്ന പോലും ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പണിയാണോ? അതൊക്കെ ഒരു പണിയാണോ?
ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു പണിയല്ല. കൊള്ളാം. എടുകൊടുക്കേ ചോറും കറിയും എന്ന് പറഞ്ഞാൽ മതി, വായിൽ നിന്ന് ചോറും കറിയും താഴെ വീഴും. മോളെ, നീ അമ്മയെ സഹായിക്കണം. കടയിലൊക്കെ മോള് പോയി സാധനങ്ങൾ വാങ്ങണം.
ശരിയാ മോളെ, മോൾ അതുപോലെ ചെയ്യണം കേട്ടോ.
ആന്റിമാർക്ക് വേറെ പണിയൊന്നുമില്ല. ഞാൻ സാധനം മേടിക്കാൻ ഒരു കടയിലും പോയില്ല. ആന്റിമാർ ആന്റിമാരുടെ കാര്യം നോക്കി നിന്നാ മതി. ഇവിടെ ഉപദേശിക്കാൻ വരണ്ട. മമ്മിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. മമ്മി കടയിൽ പോകുന്നുണ്ട്, അത് മതി.
ശരിക്കും കിട്ടിയല്ലോ,
വയറ് നിറയെ കിട്ടി.
മോളെ അനീഷേ, നീ പറഞ്ഞത് ശരിയല്ല കേട്ടോ.
ഇനി ആന്റിമാരുടെ വർത്താനം കിട്ടുന്ന ഞാൻ വല്ലതും പറയും. ഞാൻ എന്റെ ഫ്രണ്ടിനെ കാണാൻ പോവാ. ഡാഡി, ഞാൻ പോകുന്നു.
ആ മോള് അടുക്കളയിൽ.
എവിടെ പോയി ഷെർലി?
ആ PDPയുടെ കോറം തികഞ്ഞല്ലോ. ഇനിയിപ്പൊ ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ നിന്നാൽ PDPയുടെ ഹൈക്കമാൻഡ് കൂടുന്നതിന് തടസ്സമാവും. അല്ലെങ്കിൽ തന്നെ ആ ഷെയർഖാന്റെ ഓഫീസ് വരെ എനിക്കൊന്ന് പോണമായിരുന്നു. ഞാൻ പോവാ.
ഓ, എനിക്ക് മടുത്തു. രാവിലെ തൊട്ടുള്ള ജോലിയാ. അത് രാവിലെ എണീറ്റ ഉടനെ മോളെ കോളേജിൽ വിടണം. അവളന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
വിൽസന് വല്ലതും നിർബന്ധമുണ്ടോ ഷെർലി?
ആ, വിൽസിന് നിർബന്ധം ഉണ്ടോന്നോ? വിൽസിന് നാട്ടിൽ എന്തോ ഉണ്ടാക്കുന്ന അതേപോലെ വിൽസിന് വേണം.
ശരിയാ ഷേർലി, എന്റെ വീട്ടിലും അത് തന്നെയാണ്. ഇത് ബാക്കിയുള്ളവർ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചത് കൂട്ടറ്റം കഴിക്കും. കഴിച്ചിട്ട് കഴിച്ചിട്ട് ഒരു പറച്ചിലുണ്ട്, എന്റെ അമ്മ ഉണ്ടാക്കുന്ന വിധം ഒന്നും ശരിയായില്ല, അമ്മയുടെ ഒരു പാചകം, ആ പാചകം അത് കേൾക്കുമ്പോ എനിക്ക് കലി കൊള്ളും. ഞാൻ പറയും, എന്നാ പിന്നെ അമ്മയുടെ കൂടെ പോയി താമസിച്ചോ, അല്ലാതെ പിന്നെ.
ഈ ആണുങ്ങളുടെ പൊതുവായ സ്വഭാവം ഇതാണ്, അമ്മയുണ്ടാക്കുന്നതേ കൊള്ളൂ എന്നുള്ള മട്ട്. എന്നാൽ ഷേർലിയുടെ കാര്യം കഷ്ടമാണ്. എന്തൊരു പണിയാണ് ഇവിടെ, ഒരുത്തരും സഹായിക്കത്തില്ല. പക്ഷെ എന്റെ വീട്ടിൽ അങ്ങനല്ല കേട്ടോ, എല്ലാരും എന്നെ സഹായിക്കും.
എൽസി ഭയങ്കര ലക്കിയാണ്. ഇവിടെ ആരും എന്നെ ഒന്നും മനസ്സിലാക്കുന്നുമില്ല, എന്നെ ഒന്ന് സഹായിക്കുന്നുമില്ല, ഒന്നുമില്ല. രാവിലെ എണീക്കുമ്പോ തൊട്ടുള്ള കുക്കിങ്ങാ. അത് രാവിലെ എണീറ്റ് ആദ്യം കുക്കിംഗ് തുടങ്ങും. അതിൻ്റെ ഇടയിൽ എല്ലാ 10 മിനിറ്റും കഴിയുമ്പോ വിൽസിന് ചായ ചായ, അതും എല്ലാ പ്രാവശ്യവും ഫ്രഷ് ചായ തന്നെ വേണം.
അത് എല്ലാവരുടെയും തുണി നനയ്ക്കണം, തേക്കണം, അതിൻ്റെ ഇടയിൽ പാത്രം കഴുകും. അത് ഏറ്റവും വലിയ ജോലി. അവർ കഴിക്കുന്ന പാത്രം പോലും അവർ കഴുകി വെക്കത്തില്ല. അതിന്റെ കൂടെ തറയെല്ലാം തൂത്തുവാരണം, തുടയ്ക്കണം. എല്ലാവരും ജോലിക്കാരെ വെക്കാൻ പറഞ്ഞാലോ അതും വിൽസൺ വെക്കത്തില്ല. രാവിലെ തൊട്ട് അവിടെ ഇരിക്കുന്ന ആ ഷെയർ ബിസിനസ് ആണെന്നും പറഞ്ഞ് അവിടെ ഫുൾ ഡേ അവിടെ ഇരുന്നോളും.
അതിൽ വല്ലതും ഉണ്ടാക്കാറുണ്ടോ?
ആ ഉണ്ടാക്കുന്നുണ്ട്, ഒരു 5 പൈസ ഉണ്ടാക്കുന്നില്ല. എന്റെ മോൻ അവിടെ UK ആ തണുപ്പത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്.
കഷ്ടം. അതുപോട്ടെ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ അവർ മാറിയില്ല എങ്കിൽ അവരെ നമ്മൾ മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പണി ചെയ്ത് ചെയ്ത് ചത്തുപോകും.
അതൊക്കെ തെറ്റല്ലേ എന്നൊരു തോന്നൽ എനിക്ക്.
ഒരു തെറ്റുമില്ല ഷേർലി. തെറ്റ് മാത്രം കാണിക്കുന്നവർക്ക് ശരിയാക്കാനുള്ള ഒരു ട്രിക്കാണത്. ഷേർലി ചെറുതായിട്ടൊന്ന് അഭിനയിച്ചാൽ മതി അത്.
ഞാൻ ഡോക്ടർ ആശയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ആശ ഇപ്പോൾ ഇങ്ങോട്ട് വരും.
എന്നാലും എനിക്കൊരു ഇത്, അവര് വിഷമിക്കുന്നത് കാണുമ്പോ എനിക്കൊരു വിഷമം.
നമ്മുടെ കഷ്ടതയിൽ ഒരു തരി പോലും അവർക്ക് വിഷമം തോന്നുന്നില്ല എങ്കിൽ നാം കാട്ടുന്ന ദയക്ക് അവരിൽ അർഹരല്ല.
ആശ വന്നത് നന്നായി. ഞങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഡോക്ടർ ആശ, എനിക്കൊരു കൺഫ്യൂഷൻ.
സാരമില്ല ഷേർലി, ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ. ഇത് മെഡിക്കൽ എത്തിക്സിന് നിരക്കുന്ന കാര്യമൊന്നുമല്ല. മനുഷ്യന്റെ നന്മയാണ് എല്ലാത്തിലുപരിയായി നാം കാണേണ്ടത്. അതിലുപരി യാതൊരു മെഡിക്കൽ എത്തിക്സും ഇല്ല. ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ മനുഷ്യൻ നന്നാവുകയുള്ളൂ.
ഒന്നും വിചാരിക്കണ്ട, ധൈര്യമായിട്ട് ചെയ്താൽ മതി. എന്നാലേ ഇവരൊക്കെ നന്നാവുകയുള്ളൂ.
ഓക്കെ, നിങ്ങളെല്ലാരും പറഞ്ഞു വന്നാൽ ഞാൻ ആക്ട് ചെയ്തോളാം.
എന്നാൽ പറഞ്ഞതുപോലെ ആകട്ടെ.
ഞങ്ങളെല്ലാവരും ഷേർലിയുടെ കൂടെ ഉണ്ട്.
ഓ, ഞങ്ങൾ എൽസിയുടെ വീട്ടിലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓ, എന്തോ ഒരു വിശപ്പ്, കണ്ണ് കാണാൻ മേല വിശന്നിട്ട്. തന്നെ എളുപ്പം എടുക്കാൻ.
ആ പുറത്തുനിന്ന് വന്നേ ഉള്ളല്ലോ, ഒന്ന് ഫ്രഷ് ആകുക, ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാം, അപ്പോഴത്തേക്ക് ഞാൻ എടുക്കാം.
ഫ്രഷാണോ വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കും. ഇടയായിട്ട് ഇച്ചിരി അഹങ്കാരം കൂടുതലുണ്ട്. എനിക്കാണ് ഇവിടെ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല. അന്നേരം ഒരു ഫ്രഷ് ആകണം, ഫ്രഷ് ആകണം. ഞാൻ മതിയായിട്ട് പറഞ്ഞു. എനിക്ക്
അയ്യോ എനിക്ക് വയ്യ. അയ്യോ.
മോളെ, എന്ത് പറ്റി മോളെ? അയ്യോ, മോളെ, അലീഷ, അലീഷ, അയ്യോ അത് എടുത്തില്ല. അലീഷ, അലീഷ. ഓ, ഈ പെണ്ണിനെ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാല് എടുക്കത്തില്ല. ആ എൽസിയാണോ? ആ എൽസി, എൽസി ഒന്ന് ഓടി വാ, എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല. അയ്യോ, ഒന്ന് ഓടി വാ, വേഗം വാ.
ആരാ? രാജനാണോ? രാജാ, രാജാ, എന്റെ ഭാര്യയ്ക്ക് ഒരു ബോധക്കേടൊന്ന് ഓടി വാ രാജാ, പ്ലീസ് ഓടി വാ. അയ്യോ എന്റെ ദൈവമേ, എന്താ പറ്റിയത്? ഞാനൊന്ന് വല്ലാതെ ചൂടായി പോയി. എന്റെ ഒരു ദേഷ്യം കൊണ്ടോ പറ്റിയതാണ്. എന്റെ ദൈവമേ, എന്റെ ഒരു മുൻകോപം എനിക്കിതൊന്ന് മാറ്റണമേ എന്റെ ദൈവമേ, എന്റെ കർത്താവേ. അയ്യോ അയ്യോ, ഒന്ന് വർത്താനം പറഞ്ഞോണ്ടിരുന്നാണ് ഞാൻ പെട്ടെന്ന് ഞാനൊന്നും ചെയ്തില്ലേ, ഞാനൊന്നും ചെയ്തില്ല. ഞാനെന്താ ഇങ്ങനെ ഒന്ന് ചൂടായി, അത്ര മാത്രമേ ഉള്ളൂ.
വിൽസൺ ഷേർലിയെ തല്ലിയോ?
ഞാനോ? ഞാനാരും തല്ലില്ല, ഞാനൊന്ന് ചൂടായി, അത്ര മാത്രമേ ഉള്ളൂ.
ഷേർലി ഒന്ന് ഞാൻ പരിശോധിക്കട്ടെ. വല്ല കുഴപ്പം കണ്ടാൽ ഞാൻ പോലീസിൽ പരാതി തരാം.
അയ്യോ, പോലീസിലൊന്നും പറയണ്ട, പോലീസൊന്നും വിളിക്കണ്ട, ഞാനൊന്നും ചെയ്തില്ല എന്ന് ഡോക്ടറെ.
ഷേർലിയെ തല്ലിയിട്ടുണ്ടെങ്കിൽ വിൽസൺ വിവരം അറിയും. ഭാര്യമാരെ തല്ലുന്നവരെ പോലീസിൽ പിടിപ്പിക്കുന്നു.
അയ്യോ എനിക്ക് വയ്യ എന്റെ ദൈവമേ, എന്റെ ഡോക്ടർ ഒന്ന് വേഗം പരിശോധിക്കും ഡോക്ടറെ.
എന്തു പറ്റി ഷേർലിക്ക്? എന്തു പറ്റി?
മനസ്സല്പം കൂടുതലാണ്. എടുത്തേ അറിയത്തുള്ളൂ.
ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. ഹാർട്ട് മാനസിക ഇങ്ങനെ തലകറക്കമുണ്ടായി ആള് മരിച്ചു. അറ്റാക്കായിരുന്നു.
അറ്റാക്കോ? അയ്യോ എന്റെ ഭാര്യയ്ക്ക് അറ്റാക്ക്.
പിന്നെ രാജൻ, ഇങ്ങനെ ഒരാൾക്ക് അബദ്ധം പറ്റിയിരിക്കുമ്പോഴാ വയ്യാതിരിക്കുമ്പോഴാണോ ഇങ്ങനത്തെ വേണ്ടാത്ത ഡയലോഗൊക്കെ അടിക്കുന്നത്?
ശരിയാണ്, ഞാനും അത് തന്നെയാണ് ഓർത്തത്.
നമ്മുടെ ആൾക്കാർ ഏത് സമയത്ത് എന്ത് പറയണമെന്നൊന്നും ഒരു വിവരവുമില്ല.
അയ്യോ thank you doctor. ഞാനൊരു കാര്യം ചെയ്യാം, ഷേർലി എടുത്തോണ്ട് വരാം.
ഞാനിവിടെ പിടിക്കാം.
ആരും പിടിക്കണ്ട, നിങ്ങൾ കൈ പിടിച്ചാൽ മതി. ഷേർലി തന്നെ നടന്നോളാം.
അടുത്ത ഒരു ചെറിയ രംഗത്തോടുകൂടി ഈ Skit അവസാനിക്കുന്നതാണ്.
ഡാഡി, എനിക്ക് വിശക്കുന്നു.
അയ്യോ മോളെ, അകത്ത് ബ്രെഡും പഴവും ഇരിപ്പുണ്ട്, മോള് പോയി അതെടുത്ത് കഴിക്ക്.
രാവിലെ ബ്രെഡും പഴവും അല്ലേ കഴിച്ചത്?
അയ്യോ മമ്മിക്ക് വയ്യാതിട്ടല്ലേ മോളെ, രാവിലെ ബ്രെഡ് കഴിച്ചെന്ന് കണ്ടെന്താ? ഞാൻ ബാച്ചിലറായിരുന്നപ്പോ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഞാൻ ബ്രെഡാ കഴിച്ചത്.
മോളൊരു കാര്യം ചെയ്യ്. രാവിലെ ഞാൻ മോൾക്ക് ബ്രെഡും ഏത്തക്കാപ്പഴവും അല്ലേ തന്നത്? ഇപ്പൊ ഞാൻ നല്ല ഞാലിപ്പൂവൻ പഴം മേടിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നു മോള് പോയി അതൊന്ന് കഴിക്കും മോളെ.
എനിക്ക് ബ്രെഡ് ഒന്നും വേണ്ട. അല്ല, മമ്മി എപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്?
ഓ മോളെ, എനിക്കറിയത്തില്ല മോളെ. നമ്മുടെ അയലോക്കത്തെ ആ ഒരു എൽസിയും കുഞ്ഞുമോളും ഒക്കെ ഇല്ലേ, അവരാ മമ്മിയുടെ കൂടെ നിൽക്കുന്ന. അവർ നല്ല മനുഷ്യരായതുകൊണ്ടാ ഞാൻ മോളെ നോക്കാനായിട്ട് അവരെന്നെ നിർത്തിയിരിക്കുക. അതുകൊണ്ടാ ഞാനിപ്പോ മോളെ ഇവിടെ നിന്ന് നോക്കുന്നത്.
എന്നിട്ടെന്താ ഫലം? ഡാഡിക്ക് കുക്ക് അറിയില്ലല്ലോ. മമ്മി ഉണ്ടായിരുന്നപ്പോ ഒന്നിനും ഒരു കുറവില്ലായിരുന്നു.
മോളെ ശരിയാണ്, എനിക്കിപ്പോ അത് മനസ്സിലായി. ഞാൻ ഈ കുക്കിംഗ് അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്ന വെറും ഡീക്ക് അടിക്കുമായിരുന്നു മോളെ. സത്യത്തില് എനിക്ക് ഒരു ചുക്കും അറിയത്തില്ല മോളെ.
ഡാഡി, എന്റെ ഡ്രസ്സൊക്കെ എവിടെയാ? ഞാൻ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. മമ്മി ആയിരുന്നു എല്ലാം അലക്കി തേച്ച് വെച്ചിരുന്നത്.
മോള് എന്തോ ഈ പറയുന്നത്? മോള് നോക്കിയിട്ട് കാണാത്തതാണ് ഡാഡി നോക്കിയാ കാണുന്നത്. മോള് അവിടെ ഒന്ന് പോയി നോക്കാം. നമ്മുടെ മമ്മിക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ?
എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു. പക്ഷെ എന്റെ നല്ല ഡ്രസ്സൊക്കെ എവിടെയാന്ന് എനിക്കറിയില്ല. മമ്മി ഉണ്ടായിരുന്നപ്പോ ഇതൊന്നും അറിയണ്ടായിരുന്നു.
ശരിയാ മോളെ, ഇപ്പോഴാണ് മമ്മിയുടെ വില നമ്മൾ അറിയുന്നത്. മമ്മി നമ്മളെ വളരെയധികം ട്രീറ്റ് ചെയ്തിരുന്നു മോളെ. അയ്യോ വാ, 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 വന്നിരിക്ക്. അയ്യോ, എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ. ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് വരത്തില്ലായിരുന്നോ?
ഷെയർ ബിസിനസിന് തടസ്സമാകണ്ടെന്ന് ഓർത്തു.
ഇനിയും എന്റെ വീട്ടുകാര്യം കഴിഞ്ഞിട്ടേ ഷെയർ ബിസിനസ് ഉള്ളൂ.
ആദ്യം നമ്മുടെ വീടിന്റെ കാര്യം, പിന്നെ ബാക്കിയല്ല.
Thank you ഡോക്ടറെ. സത്യം പറഞ്ഞാല് ഞാനൊന്ന് പേടിച്ചു പോയി. ദൈവം രക്ഷപ്പെടുത്തി.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് ഈ വീട്ടിലെ ജോലികൾ ചെയ്യണം. ഷെയറിക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഈ ജോലികളൊക്കെ.
ഒരു വീട് ഭവനമാകണമെങ്കിൽ ആ വീട്ടിലെ എല്ലാ അംഗങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കണം. അവിടെ ഭർത്താവെന്നോ ഭാര്യയെന്നോ മക്കളെന്നോ ഉണ്ടാകാൻ പാടില്ല.
ഭാര്യമാർക്ക് പണിയില്ല എന്ന ചിന്ത വീട്ടിൽ കൊള്ളത്തില്ല. നമ്മള് അലിഷ മോളെ, മമ്മീനെ മോളെ സഹായിക്കണം എപ്പോഴും.
ശരി ആന്റി, എനിക്കിന്നെ തെറ്റുകളൊക്കെ മനസ്സിലായി. ഇനിയും ഈ വീട്ടിലിരിക്കുന്ന എല്ലാ കാര്യത്തിലും ഞാനും സഹകരിക്കാം.
വിൽസൺ അങ്ങനെ തന്നെ ചെയ്യണം.
തീർച്ചയായിട്ടും ഡോക്ടറെ, എനിക്ക് എല്ലാം മനസ്സിലായി. ഭാര്യമാരനുഭവിക്കുന്ന കഷ്ടപ്പാട് ഞാൻ സ്വയം അനുഭവിച്ചറിഞ്ഞു. ഭാര്യമാർക്ക് ഒരു പണിയുമില്ലെന്ന് പറയുന്നത് വെറുതെയാ. ഭാര്യമാരാണ് ആ വീട്ടിന്റെ വിളക്ക്. തീർച്ചയായിട്ടും ഞാൻ ഇനി ഈ വീടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇത് ഉറപ്പാണ്, ഉറപ്പ്.
റോക്ക് ആൻഡ് റോൾ ഒന്നും വേണ്ട, നമുക്കൊന്ന് പാട്ട് പാടി പ്രാർത്ഥിച്ചാ മതി.